ഒരുപാട് വിദ്യാർത്ഥികൾ വീണ്ടും വീണ്ടുമായി ആവർത്തിച്ച് ചോദിക്കുന്നൊരു സംശയമാണ്, 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി എപ്പോഴാണ് പരീക്ഷ എഴുതാൻ സാധിക്കുക എന്നുള്ളത്. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷനിൽ 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കാത്തത്? ഇനി നിങ്ങൾക്ക് എഴുതാൻ 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷൻ എന്താണ് ഇപ്പോൾ വിളിക്കാത്തത്? ഇനി അങ്ങനെ വിളിക്കുമോ? അങ്ങനെ വിളിക്കുകയാണെങ്കിൽ എപ്പോഴായിരിക്കും ആ നോട്ടിഫിക്കേഷൻ വിളിക്കുക? അങ്ങനെ വിളിക്കുന്ന നോട്ടിഫിക്കേഷനുകളിൽ ഏതൊക്കെ Admission വിദ്യാർത്ഥികൾക്കാണ് എഴുതാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള കുറേ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും അതിൻ്റെ പരിഹാര ഉത്തരങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ്, 2018-ന് മുൻപ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി എപ്പോഴാണ് പരീക്ഷ എഴുതാൻ സാധിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുക എന്നുള്ളത് എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി നമുക്ക് നോക്കാം. ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ കാണുക 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികളായിരിക്കും ഈ വീഡിയോ കാണുക. കാരണം 2019-ന് മുൻപ് Admission എടുത്ത വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ അവരെ കേന്ദ്രീകരിച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മാത്രമാണ് ഈ വീഡിയോ കാണുക. 2019 അതിന് ശേഷമുള്ള വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് 2019-ന് മുൻപ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വരുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷനുകളൊന്നും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തതെന്ന് നമ്മൾ ആദ്യം വ്യക്തമായി പരിശോധിക്കണം. അതിന് കാരണം നമ്മൾ പറയുന്നത് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ്. നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ്. നിങ്ങളുടെ ഡിഗ്രിയുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ 2019-ന് താഴെ, അതായത് 19-ന് മുൻപുള്ള വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തത്. നിങ്ങളുടെ ഡിഗ്രിയുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ് നിങ്ങൾക്കിപ്പോഴും യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻസ് ഒന്നും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാതെ വന്നത്.
എങ്ങനെയാണ് ഈ വാലിഡിറ്റി പീരീഡ് കഴിയുക എന്നല്ലേ നമുക്ക് നോക്കാം. അതായത് ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ ജോയിൻ ചെയ്യുന്നത്, അതായത് Admission എടുത്ത് ജോയിൻ ചെയ്യുന്നത്, ആ വർഷം മുതൽ 5 to 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അതായത് ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ Admission എടുത്തത് ആ വർഷം മുതൽ ഏതാണ്ട് 5 to 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. ഇത് കഴിയുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷനിലും 2019 to 2023 admission, 2019 to 2022 admission, എന്തുകൊണ്ട് അതിന് പുറകിലേക്ക് വിളിക്കുന്നില്ല? അതിന് കാരണം നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും, ഈ 2019 എന്നുള്ളത് മാറി 2020 അഡ്മിഷൻസായി മാറും. 2019 Admission വിദ്യാർത്ഥികളുടെ ലാസ്റ്റ് ചാൻസാണിത്. അടുത്ത വർഷമാകുമ്പോൾ അത് 2020 എന്നായി മാറുകയും ചെയ്യും. അത് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിയുന്നതുകൊണ്ട് തന്നെയാണ് സാധിക്കുക. ഇതിനൊരു ജസ്റ്റ് ഒരു ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ 2024 Admission എടുത്ത വിദ്യാർത്ഥിക്ക് 2029ഓ 30ഓ ആണ് ആ വിദ്യാർത്ഥിയുടെ ലാസ്റ്റ് ചാൻസ്. അത് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ് കഴിയുന്നതാണ്. അത് 2024 Admission എടുക്കുന്ന വിദ്യാർത്ഥിക്ക് എന്താണ് 2029ഓ 30ഓ ആണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ്. അത് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുന്നതാണ്. എന്നാൽ ഇനി 2019 Admission വിദ്യാർത്ഥികൾക്ക്, അത് 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി എന്തേ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ലേ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതായത് 2019 Admission വിദ്യാർത്ഥികൾക്ക് മുമ്പുള്ള അത് 2019-ന് മുൻപ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇനി നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം, അതായത് ഇനി 2019-ന് മുൻപ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ, 2019-ന് മുമ്പ് Admission എടുത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ, അല്ലെങ്കിൽ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയോ, അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാം, എല്ലാ അവസരങ്ങളും നഷ്ടമായി എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി തന്നെ കോൾ ഫോർ ചെയ്യുന്ന സ്പെഷ്യൽ എക്സാമുകളുണ്ട്. വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ, അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയോ, അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാം, അല്ലെങ്കിൽ എല്ലാ അവസരങ്ങളും നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന എക്സാം എന്നിങ്ങനെ എക്സാം ഒന്ന് തന്നെയാണ്, ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നതേ ഉള്ളൂ. അപ്പോൾ അതെന്തിനാണ് ഞാൻ ഈ എല്ലാ പേരുകളിലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ ഇടയ്ക്കെങ്ങാനും നോട്ടിഫിക്കേഷൻ വിളിക്കുകയും എന്തെങ്കിലും കാരണം വെച്ചാൽ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോവുകയോ മറന്നു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് നിങ്ങൾക്കവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും. ചിലപ്പോൾ നമുക്ക് എല്ലാ അറിയിപ്പുകളും ഇപ്പോൾ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമല്ല, എന്ത് തന്നെയാണ് കണ്ണൂരും കേരളയും അറിയിപ്പുകൾ കിട്ടുന്ന മുറയ്ക്ക് MG യൂണിവേഴ്സിറ്റിയുടെയും SLCയുടെയും പ്ലസ് ടുവിന്റെയും ഒക്കെ നമ്മൾ അറിയിപ്പുകളും നമ്മളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാ അറിയിപ്പുകളും കൃത്യമായിട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പാസ് ചെയ്യാൻ പറ്റിയെന്ന് വരികയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും കണ്ടാൽ മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് ഇത് എങ്ങനെ വന്നാലും, ഏത് പേരിലും മേഴ്സി ചാൻസ് എന്ന് വന്നാലും, എല്ലാ അവസരങ്ങളും നഷ്ടമായ എക്സാം എന്ന് വന്നാലും, വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എന്ന് വന്നാലും, സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ എന്ന് വന്നാലും, എങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നാലും നിങ്ങളത് അറിയാൻ വേണ്ടി തന്നെയാണ് ഇത് ഏതൊക്കെ പേരുകളിലാണോ വരാൻ ചാൻസ് ഉള്ളത് ആ പേരുകളൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ മാക്സിമം അറിയിപ്പുകളെല്ലാം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് നിലവിൽ നമുക്കിപ്പോൾ സമയപരിധി ഉണ്ടെങ്കിൽ പോലും എല്ലാ അറിയിപ്പുകളും വിദ്യാർത്ഥികളിലേക്ക് നിലവിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് എത്തിക്കുന്നുമുണ്ട്. എന്നാൽ ചിലപ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ ഇതിനിടയ്ക്ക് ചില ഒരു കാരണത്താൽ മിസ്സായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്, നിങ്ങൾക്കതിന്റെ കുറവ് ഞാൻ എല്ലാ പേരും പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഈ 2019-ന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വിളിക്കുക എന്ന് ചോദിച്ചാൽ അത് യൂണിവേഴ്സിറ്റി എപ്പോഴാണ് വിളിക്കുക എന്നുള്ളത് കൃത്യമായി വ്യക്തമല്ല. അത് യൂണിവേഴ്സിറ്റിയുടെ ഇഷ്ടപ്രകാരമായിരിക്കും വിളിക്കുക. എന്നാൽ ഈ പ്രൊസീജിയറുകൾ കുറച്ചും കൂടി വേഗത്തിലാക്കാൻ വിദ്യാർത്ഥികൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂണിവേഴ്സിറ്റി പരീക്ഷാ കൺട്രോളർക്ക് മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ള നിവേദനങ്ങൾ തയ്യാറാക്കി അയക്കാം. മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ള നിവേദനങ്ങൾ തയ്യാറാക്കി അയക്കാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം യൂണിവേഴ്സിറ്റിയോട് പറയാം. അതായത് സാർ, ഞാൻ 2019-ന് മുൻപ് അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിയാണ് സാർ. ഒന്നുകൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. സാർ, ഞാൻ 2019-ന് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് വിഭാഗത്തിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിയാണ്. സാർ, എനിക്ക് എല്ലാ പേപ്പറുകളും ക്ലിയർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു പേപ്പറോ അല്ലെങ്കിൽ രണ്ട് പേപ്പറോ ഇനിയും ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ട്. എന്റെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എനിക്ക് റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി university one time regular supplementary പരീക്ഷ അങ്ങനെയുള്ള എക്സാമുകൾ കോൾ ഫോർ ചെയ്താൽ മാത്രമാണ് എഴുതാൻ സാധിക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള എക്സാമുകൾ യൂണിവേഴ്സിറ്റി വിളിക്കുന്നത് അവരുടെ ഭാഗത്ത് കൂടുതൽ നിവേദനങ്ങളൊക്കെ എത്തുമ്പോഴാണ്. അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോഴും ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്, ഇപ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ സപ്ലി എഴുതാൻ ബാക്കിയുണ്ട്. അത് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ സപ്ലി എഴുതാൻ ബാക്കിയുണ്ട്. ആ വിവരം യൂണിവേഴ്സിറ്റി അറിയുകയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകും, ഇപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം 2019 ടു 23 ആണ്. 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് എഴുതാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു എക്സാം പെട്ടെന്ന് നടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമേറിയൊരു കാര്യമാണ്. ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയാം. അതായത് ഇപ്പോൾ വിളിക്കുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷൻ എല്ലാം എന്താണ്? 2019 ടു 2023 അഡ്മിഷൻസിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ, 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഇനി ഒരുപാട് പേര് പരീക്ഷ എഴുതാൻ ബാക്കിയുണ്ട്. അത് 2018 അഡ്മിഷനോ അല്ലെങ്കിൽ അതിന് താഴേക്കോ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഇനി ഒരുപാട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ ബാക്കിയുണ്ട്. ആ വിവരം നിങ്ങൾ കൂടുതലായി യൂണിവേഴ്സിറ്റിനെ ഇൻഫോം ചെയ്യുക. അങ്ങനെ ഇൻഫോം ചെയ്ത് കഴിയുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് മനസ്സിലാവും, ഒരുപാട് വിദ്യാർത്ഥികൾ 2018 അഡ്മി സോറി 2019-ന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ ഇനിയും പേപ്പറുകൾ ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിളിക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷനും 2019 ടു 23ആണ്. അതുകൊണ്ട് തന്നെ 2019-ന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനാൽ ഇപ്പോൾ ഒരു പരീക്ഷ നടത്തേണ്ടത് അത്യാവശ്യകരമാണ്. അങ്ങനെ ഒരു ചിന്ത യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് വരും. അവരെന്ത് ചെയ്യും? ആ പരീക്ഷ എന്ത് ചെയ്യും? എല്ലാ അവസരങ്ങളും നഷ്ടമായ പരീക്ഷ, അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാം, അല്ലെങ്കിൽ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള എക്സാമുകൾ എന്ത് ചെയ്യും? കോൾ ഫോർ ചെയ്യും. ഈ പ്രൊസീജിയറുകൾ വേഗത്തിലാക്കാൻ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിക്ക് നിവേദനങ്ങളും മെമ്മോറാൻഡങ്ങളും ഉൾപ്പെടെ തയ്യാറാക്കി അയക്കാം. യൂണിവേഴ്സിറ്റിയുടെ അടുത്താണെങ്കിൽ അവിടെ നേരിട്ട് ചെന്ന് പരീക്ഷാ ഭവനുമായി നേരിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കും. ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് പരീക്ഷ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. University one time regular supplementary പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ കോൾ ഫോർ ചെയ്യണം. വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ കോൾ ഫോർ ചെയ്യേണ്ടതാണ്. വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും കോൾ ഫോർ ചെയ്യണം. അത് വേഗത്തിലാക്കാനുള്ള ഘട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിനെ അറിയിക്കുക. നിങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇനിയും പരീക്ഷ പേപ്പറുകൾ ക്ലിയർ ചെയ്യാൻ ബാക്കിയുള്ള വിവരം യൂണിവേഴ്സിറ്റി ധരിപ്പിക്കുക. ശേഷം നിങ്ങളുടെ ആവശ്യം, ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ട് എന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ എക്സാം എഴുതാൻ ഇനിയും ബാക്കിയുണ്ടെന്നൊരു കാര്യം യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രൊസീജിയറുകൾ വേഗത്തിലാകാനും പരീക്ഷ പെട്ടെന്ന് തന്നെ ഒരു വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ വിളിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മളൊരു ഒരു മാസം മുമ്പത്തെ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ 2009 ടു 2013 അഡ്മിഷൻസിൻ്റെ എന്ത് ചെയ്തിരുന്നു? Mercy chance exam, one time regular supplementary പരീക്ഷ വിളിച്ചിരുന്നു. അപ്പോൾ 2009 വരെയുള്ള അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വരെ വിളിക്കാറുണ്ട്. അത് ഓരോ വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ, എഴുതാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. യൂണിവേഴ്സിറ്റിക്ക് ഇടയ്ക്കിടയ്ക്കായി നിങ്ങൾ കോൾ ചെയ്ത് അവരെ വിവരം ധരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതായത് എനിക്ക് ഈ പേപ്പറുകൾ ക്ലിയർ ചെയ്യാൻ ബാക്കിയുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷ പെട്ടെന്ന് നടത്തേണ്ടത് തന്നെയാണെന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂണിവേഴ്സിറ്റിയുടെ വിവരം ധരിപ്പിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും 2018, തീർച്ചയായും 2019 അഡ്മിഷൻ, സോറി, തീർച്ചയായും 2019-ന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഉള്ള അവസരങ്ങൾ വരുന്ന മുറയ്ക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചുകൊള്ളുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പഠിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് നിങ്ങളൊന്ന് നോക്കുക. അതായത് മിനിമം ഞാൻ ഇപ്പോഴും പറയണ മാക്സിമം ഒരു ദിവസം ഒരു തവണയെങ്കിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് നിർബന്ധമായും സന്ദർശിക്കാൻ നോക്കുക. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത് എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക എന്നിപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ ഇപ്പം എന്റെ ഒരു ചാനലിലായിക്കോട്ടെ, നിങ്ങൾ മറ്റേതെങ്കിലും യൂട്യൂബ് ചാനലിലായിക്കോട്ടെ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾ നെറ്റ് ഓണാക്കും, എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷനായി വരും. പക്ഷേ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ വരുന്നൊരു അപ്ഡേറ്റിന് നിങ്ങളുടെ മൊബൈലിൽ എന്ത് ചെയ്യില്ല, ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങൾ പരീക്ഷാ ഭവന്റെ സൈറ്റിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറുക, ശേഷം പരീക്ഷാ ഭവന്റെ സെൻറ്ററിൽ പോവുക, ശേഷം അവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നൊരു ലിങ്ക് ഉണ്ട്. അതിനകത്ത് പോയാൽ മാത്രമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദിവസം ഒരു തവണയെങ്കിലും, ഞാനിപ്പോഴും പറയുകയാണ്, ദിവസം ഒരു തവണയെങ്കിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് സന്ദർശിക്കുന്നത് ഒരു ശീലമാക്കുക. എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ കോൾ ഫോർ ചെയ്യാമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഞാനിപ്പം പറഞ്ഞാൽ എന്താണ്, മിനിമം ഒരു ദിവസം ഒരു തവണയെങ്കിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് സന്ദർശിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അറിയിപ്പുകൾ വരുന്നവർക്ക് വിദ്യാർത്ഥികളെ അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.